ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി ആട്ടോ ഇന്ന് പറയുന്നത്. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്താ ഇപ്പം ഇത്ര പറയാമെന്ന് വിചാരിക്കുന്നുണ്ടോ? പക്ഷെ അതിന് ചെറിയ കണക്കുകളൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കേട് കൂടാതെ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഞാനിത് അല്ലിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് എന്നാൽ കുറച്ച് പേസ്റ്റാക്കി എടുത്ത് വെക്കാം, അത് വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. ഈ വെളുത്തുള്ളി കിട്ടിയപ്പോൾ മൊത്തം ഇങ്ങനെ അല്ലി അല്ലി ആക്കി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേടാവില്ല കേട്ടോ. കുറേ കുറേ ദിവസത്തേക്ക്. മറ്റ് അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ ഉള്ളിൽ ഓരോന്നോരോന്നായിട്ട് കെട്ട് കെട്ട് മൊത്തത്തിൽ കെട്ടുപോകും. അപ്പോൾ അത് അല്ലിയാക്കുന്ന സമയത്ത് അല്ലിയാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഓർത്തത് എന്നാൽ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനൊക്കെ പൊരിക്കുമ്പോൾ എടുക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വെളുത്തുള്ളി അവിടെ ക്ലീനാക്കി തൊലിയൊക്കെ കളഞ്ഞ് എടുത്തു വെച്ചു. ബാക്കി ഇനി അവിടെ നിന്നോട്ടെ, നമുക്ക് വല്ല എന്താ പറയുക ബാക്കി കറികളൊക്കെ ഇടണമെങ്കിൽ വേണമല്ലോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ ഈ തൊലിയൊന്നും ഞാൻ കളയാതെ, ഇപ്പോൾ മുറത്തിലായതുകൊണ്ട് എല്ലാം മുറത്തിലെടുത്തിട്ട് വെച്ചിട്ട് ലാസ്റ്റ് നമുക്കൊരു പണിയുണ്ട് അതിനെ വെച്ചിട്ട്. അപ്പോൾ ഇഞ്ചി ക്ലീൻ ചെയ്ത് റെഡിയാക്കാം. അപ്പോൾ ഇഞ്ചിയും ക്ലീനാക്കി, ഇഞ്ചിയും വെളുത്തുള്ളി ഇതിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം ഇനി നമുക്ക് ഈ ഇത്രയും ഇഞ്ചി ആട്ടോ എടുത്തത്, അത് എത്ര ഉണ്ടെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതേ ഈ തൊലികളൊക്കെ ഇവിടെ പച്ചമുളക്, പപ്പായ, ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് ചെടികൾ. അപ്പോൾ അതിനിട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചതാണ്. ഇനി ഇതൊക്കെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി റെഡിയാക്കണം. അപ്പം ഇതിലുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് കഴുകി ഒക്കെ ഒന്ന് അരിപ്പയിൽ ഒന്ന് വെള്ളം പോകാൻ വേണ്ടി വെക്കാം കേട്ടോ. അങ്ങനെ അത് അതിൽ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനെടുത്തിട്ട് ടിഷ്യൂ പേപ്പറിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ച്. അപ്പം തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പം ഇത് കഴുകാതെ എന്തായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. കഴുകാതെ എടുക്കുക എങ്ങനെയാ? അതുകൊണ്ട് ഒന്ന് കഴുകിയിട്ട് നല്ലപോലെ വെള്ളമൊക്കെ പോയി എന്നാൽ തുടച്ച് വൃത്തിയാക്കി തുള്ളി വെള്ളം പോലും ഇല്ലാതെ എടുക്കണം, എന്നാലല്ലേ കേടാവാതിരിക്കുകയുള്ളൂ. ഇനി ഇഞ്ചി നമുക്കിതേ കണ്ടില്ലേ, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിൽ അര കപ്പ് എത്ര വെയിറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് മുറിച്ചിട്ടിട്ടാട്ടോ ഞാൻ. ഇനി വെയിറ്റ് നോക്കുമ്പം അത് ഒരു വെയ് മെഷീനിലിട്ടിട്ട് ഞാൻ പറഞ്ഞുതരാം. ഏകദേശം ഒരു അറുപത് ഗ്രാം ഇഞ്ചി എടുക്കണം. അപ്പോൾ വെയ് മെഷീനിൽ കണ്ടില്ല, അറുപത് ഗ്രാം ഇഞ്ചി. ഇനി വെളുത്തുള്ളി എടുക്കുമ്പം മുക്കാ മുക്കാ കപ്പില്ലേ, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മുക്കാ കപ്പ് വെളുത്തുള്ളി എടുക്കുക. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് കൂടുതലാണ് എടുക്കുന്നത് ഇഞ്ചിനേക്കാളും, അങ്ങനെയാണ് എടുക്കേണ്ടത്. അത് വേവ് മെഷീനിൽ നോക്കുമ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ഗ്രാം വെളുത്തുള്ളി. അപ്പം നാൽപ്പതും അറുപത് ശതമാനം, നാൽപ്പത് ശതമാനം ഇഞ്ചിയാണെങ്കിൽ അറുപത് ശതമാനം വെളുത്തുള്ളി, ആ ഒരു അളവിലാണ് എടുക്കേണ്ടത്. അപ്പം രണ്ടും കൂടെ നോക്കുമ്പോൾ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം വരും. ഇപ്പം നൂറ്റമ്പത് ഗ്രാം, അതിൽ നാൽപ്പത് ശതമാനം ഇഞ്ചി എടുക്കണം, അറുപത് ശതമാനം വെളുത്തുള്ളി.
അങ്ങനത്തെ ഒരു അളവിലെടുത്തിട്ട് ഇത് ഒന്ന് ക്രഷ് ചെയ്ത് ആദ്യം എടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ബാക്കി വേറെ കുറച്ച് സാധനങ്ങളും കൂടി ഇടാനുണ്ട്. അതിട്ടാലേ നമുക്ക് ഇത് കേടാവാതെ ഒന്ന് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാച്ചുറലായിട്ടുള്ള കുറച്ച് പ്രിസർവേറ്റീവ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി നമ്മൾ ഇഞ്ചി ഒന്ന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റെഡിയാക്കി സൈഡിലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടുവിലേക്കാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇടേണ്ടത് ഒരു കുറച്ച് ഒരു അര ടീസ്പൂണ് ഉപ്പ്, അര കാൽ ടീസ്പൂൺ ഉപ്പ്, അത്ര തന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് ഒരു മൂന്ന് ടീസ്പൂൺ സൺഫ്ലവർ ഓയിലില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മൂന്ന് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആയാലും അങ്ങനെയാണ് അളവ് വരുന്നത്. ഒരു ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂൺ എടുക്കുന്നത് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ, ടീസ്പൂൺ ആണെങ്കിൽ മൂന്ന് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ പേസ്റ്റ് ആവുന്ന രീതിയിൽ ഇനി ഇതിനെ അരച്ചെടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറ് പ്രത്യേകം ശ്രദ്ധിക്കുക. മിക്സിയുടെ ജാറ് ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാവാൻ പാടില്ല. വെള്ളമൊക്കെ തുടച്ചിട്ട് ഒന്നിലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതൊന്ന് അരച്ച് നല്ല റെഡിയാക്കി എടുത്താൽ നമുക്ക് ഇത് കേടുകൂടാതെ കുറച്ച് മാസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് കുപ്പിയുടെ ഒരു പാത്രം എടുക്കുക. അതും ഇതേപോലെ നല്ല വൃത്തിയായിരിക്കണം, വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിലേക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനെ ആക്കി കൊടുക്കാം. എടുക്കുന്ന പാത്രം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രമായിരിക്കണം. എന്നിട്ട് ഇതിന്നിപ്പം നമ്മൾ എടുക്കുന്ന സമയത്ത് സ്പൂണ് നല്ലതുപോലെ തുടച്ചിട്ട് വേണം എടുക്കാൻ, വെള്ളം പാടില്ല. അപ്പോൾ അങ്ങനെ വേണം എടുക്കാൻ, എന്നാലേ കേടാവാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കേടാവില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എടുക്കുന്നത്. നമ്മൾ നാച്ചുറലായിട്ടുള്ള കുറച്ച് പ്രിസർവേറ്റീവ്സൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് മതി ഇത് കേടാവാതെ റെഡിയാവാൻ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീട്ടിലൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ ഇതല്ല നല്ലത്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കറികളൊക്കെ ഉണ്ടാക്കുക. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.